നമസ്കാരം. നമ്മുടെ ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നക്ഷത്രങ്ങളിൽ ഏഴാമത്തെ നക്ഷത്രമായിരിക്കുന്ന പുനർവസു എന്നറിയപ്പെടുന്ന പുണർതം നക്ഷത്രത്തിന്റെ പൊതു സ്വഭാവങ്ങളും 2025 ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള പൊതുഫലങ്ങളുമാണ് ഇന്നിവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. നക്ഷത്രത്തിൽ 4 പാദങ്ങളിൽ 1, 2, 3 പാദങ്ങൾ മിഥുനക്കൂറിലും ബാക്കിയുള്ള 4-ാം പാദം കർക്കിടക്കൂറിലുമാണ് ഉള്ളത്. അപ്പോൾ മിഥുനക്കൂറിൻ്റെ ഫലം പറയുമ്പോൾ, പൊതു സ്വഭാവം പറയുമ്പോൾ, പൊതുവെ സത്യസന്ധന്മാരും സദാ ശാന്ത സ്വഭാവക്കാരും അതുപോലെ തന്നെ എല്ലാ നല്ല സ്വഭാവത്തോട് കൂടിയിട്ടുള്ള ആൾക്കാരായിരിക്കും പുണർതം നക്ഷത്രക്കാർ. ഇവർക്ക് എല്ലാ കാര്യത്തിലും ഒരു പ്രത്യേകമായ കാഴ്ചപ്പാടും നിലപാടും ഉണ്ടാവുന്നതാണ്. സത്യസന്ധമായ രീതിയിലും ആദർശ മനോഭാവത്തോടുകൂടിയും നിഷ്ഠയോടും കൂടി പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് ഇവർ. കൂടെ നിൽക്കുന്ന ആൾക്കാർ എന്തെല്ലാം സാഹസങ്ങൾ ചെയ്തിട്ടാണെങ്കിലും അവരെ രക്ഷപ്പെടുത്താനും അവർക്കുള്ള വിഷമങ്ങൾ പരിഹരിക്കാനും താൻ തന്നെ എത്ര കഷ്ടപ്പെട്ടിട്ടാലും അതിനുള്ള പരിഹാരം കാണുന്നതും അവർക്കുള്ള മാർഗനിർദ്ദേശം കൊടുക്കുന്നതുമായിരിക്കും. പൊതുവെ ശാന്ത സ്വഭാവക്കാരും എല്ലാ കാര്യത്തിലും പൂർണ്ണമായ വീക്ഷണത്തോടു കൂടിയിട്ടുള്ള ആൾക്കാരായിരിക്കും പുണർതം നക്ഷത്രക്കാർ. ഇവർ ചെറുപ്പത്തിൽ കുറച്ച് ദുരിതങ്ങൾ അനുഭവിക്കുമ്പോൾ തന്നെയും പിന്നീട് പടിപടിയായിട്ട് ഉയർന്ന് ഉന്നത സ്ഥാനങ്ങളിൽ അലങ്കരിക്കപ്പെടുന്ന അവസ്ഥ ഇവർക്കുണ്ടാവുന്നതാണ്. പല കാര്യങ്ങൾക്കും വ്യക്തമായ കാഴ്ചപ്പാടുകളും ഒരു ബുദ്ധിപരമായ പ്രവർത്തന രീതികളും ഇവർക്കുണ്ടാവുന്നതാണ്. എല്ലാ കാര്യത്തിലും ഒരു പ്രത്യേകമായ താല്പര്യങ്ങളോടുകൂടി പ്രവർത്തിക്കുന്നതായതുകൊണ്ട് പല കാര്യത്തിലും പല സമയത്തും പല വിജയങ്ങളും ഉണ്ടാക്കാനും ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. കൂടുതൽ സ്ത്രീകളെ സംബന്ധിച്ച് വരുമ്പം സൗന്ദര്യവതികളും പ്രത്യേകമായ കാഴ്ചപ്പാടും അവർക്ക് ജീവിത വീക്ഷണങ്ങളും ചില നേതൃപാടവവും ഇവരിൽ കാണാവുന്നതാണ്. പല കാര്യങ്ങൾക്കും പല ആൾക്കാർക്കും ഉപദേശം കൊടുക്കാനും എന്നാൽ മറ്റുള്ള ആൾക്കാർ അവനവനെ ഉപദേശിക്കുന്നതും അവരുടെ ഉപദേശം സ്വീകരിക്കാൻ ഇവർ തയ്യാറാകുന്നുമല്ല. ഇവരോട് പലപ്പോഴും കോപിഷ്ഠയായിട്ട് പെരുമാറുമ്പോൾ ഇവർ അതിൽ കൂടുതൽ കോപം കാണിക്കുകയും ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവരായിരിക്കും. പല കാര്യത്തിലും അവനവൻ്റെ കാഴ്ചപ്പാടിന് അനുകൂലമായ നിലപാടെടുക്കുകയും അത് മറ്റുള്ളവർക്ക് എന്തെല്ലാം സാഹചര്യമുണ്ടെങ്കിലും അവരെ ഉപദേശിച്ച് നല്ല രീതിയിൽ കൊണ്ടുവരാനും ഇവിടെ ശ്രമിക്കുന്നതായിരിക്കും. അവനും കഷ്ടപ്പെട്ടാണെങ്കിലും പണത്തിൻ്റെ ആവശ്യം വരുമ്പോൾ അവനവൻ്റെ കയ്യിൽ ഇല്ലെങ്കിൽ പോലും കടം വാങ്ങിച്ച് മറ്റുള്ളവരെ സഹായിക്കുന്ന മനസ്ഥിതി ഇവർക്ക് ഉണ്ടാവുന്നതായിരിക്കും. പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് പ്രവേശിക്കുന്നതോറും പല പ്രയാസങ്ങളും സ്വയം അനുഭവിക്കും. ഒരു സദാ ദുഃഖം ഇവരെ പലപ്പോഴും അലട്ടാറുണ്ട്. മുൻകോപം പെട്ടെന്ന് ദേഷ്യ പ്രഥമ കോപം വരികയും ക്ഷിപ്രകോപിയായിട്ട് വരികയും അതുപോലെ ക്ഷിപ്രപ്രസാദിയായിട്ട് വരുന്ന സ്വഭാവക്കാരും ആൾക്കാരുടെ സ്വഭാവം ഇവർക്ക് കാണാവുന്നതാണ്. പല കാര്യത്തിലും കാഴ്ചപ്പാടുണ്ടെങ്കിൽ തന്നെയും അതിനനുകൂലമായിട്ടും സാഹചര്യങ്ങൾ ഇവർക്ക് അനുകൂലമാണെന്നില്ല. കുടുംബത്തിലുള്ള ആൾക്കാരും ബഹുമാന്യമായ സ്ഥാനം കൊടുക്കുകയും മാതാപിതാക്കളെയും അവനോട് കൂടെ നിൽക്കുന്ന ആൾക്കാരെയൊക്കെ കൂടെ നിർത്താനും അവർക്ക് വേണ്ട സ്നേഹാദരം കൊടുക്കാനും ഇവർ തയ്യാറാവുന്നതാണ്. എന്നാൽ പലപ്പോഴും മാതാപിതാക്കളുടെ കാര്യത്തിന് അവരുടെ മനോഭാവം ഇവർക്ക് അനുകൂലമാവണമെന്നില്ല. അതുകൊണ്ട് വീട് വിട്ട് താമസിക്കേണ്ട അവസ്ഥയും ഒരുപാട് ദാരിദ്ര്യ ദുഃഖങ്ങളും സാമ്പത്തിക പ്രയാസങ്ങളും അനുഭവിക്കേണ്ട അവസ്ഥ പൊതുവെ ഉണ്ടാവുന്നതാണ്. എങ്കിൽ പോലും ഒരു മധ്യഘട്ടത്തിന് ശേഷം ഒരുപാട് ഉയർച്ചയും നേട്ടങ്ങളും ഇവർ സ്വായത്തമാക്കുന്നതായിരിക്കും. മിഥുനക്കൂറിൻ്റെ 1, 3 പാദങ്ങളടക്കുന്ന മിഥുനക്കൂറിൽ ജനിച്ച വ്യക്തികൾക്ക് തുടക്കത്തിൽ വർഷാരംഭത്തിൽ 2025 തുടക്കത്തിൽ ലഗ്നരാശിയുടെ 12 രാശി വ്യയരാശിയിലാണ് സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ സാന്നിധ്യം ഉള്ളത്. അതുകൊണ്ടും കൂടാതെ നാലാമത്തെ രാശിയിൽ കേതു സാന്നിധ്യവും കർമ്മസ്ഥാനമായിരിക്കുന്ന മീനരാശിയിൽ രാഹുവിന്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് ഒരുപാട് വിഷമതകളും പ്രയാസങ്ങളും ഇവർക്ക് തുടക്കത്തിൽ അനുഭവിക്കേണ്ടി വരുന്നതാണ്. സാമ്പത്തിക ക്ലേശങ്ങൾ, കർമ്മദുരിതങ്ങൾ, കുടുംബപരമായ പ്രശ്നങ്ങൾ, മാനസികമായ വിഷമാവസ്ഥകൾ മുതലായ കാര്യങ്ങളും ദാമ്പത്യ ജീവിതത്തിലെ അലോസരതകളും ഇവർക്ക് അനുഭവപ്പെടാറുണ്ട്. നാലാം രാശി നിൽക്കുന്ന കേതുവിൻ്റെ സാന്നിധ്യം മാതാവിന് വിഷമമുണ്ടാക്കുകയും അവനവൻ്റെ മനോഭാവങ്ങളും സുഖസ്ഥാനമായതുകൊണ്ട് സുഖത്തെ ഇല്ലാതാക്കുകയും അതുകൊണ്ടുള്ള വിഷമതകൾ കുടുംബ മൊത്തത്തിൽ അനുഭവിക്കേണ്ട അവസ്ഥയും ഉണ്ടാവുന്നതാണ്. കർമ്മത്തിന് മാറ്റം വരിക, പുതിയ പുതിയ കർമ്മത്തിലേക്ക് താല്പര്യം വർദ്ധിക്കുക, കർമ്മസ്ഥാനം പുതിയതാക്കാനുള്ള ശ്രമം ആരംഭിക്കുക മുതലായ കാര്യങ്ങളും ചെയ്യുന്നതായിരിക്കും. എന്നാൽ മാർച്ച് 29-ാം തീയതി ശേഷം ശനിമാറ്റം വരുന്നതായതുകൊണ്ട് ശനി കുംഭരാശിയിൽ നിന്ന് കേന്ദ്രഭാവമായിരിക്കുന്ന മീനരാശി പ്രവേശിക്കും തോറും ഈ മിഥുനക്കാരുകാരുടെ കുറച്ച് ഗുണഫലങ്ങളൊക്കെ അനുകൂലമായി തീരുന്നതാണ്. ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹമായതുകൊണ്ട് പല ഭാഗ്യഗുണങ്ങളും അപ്രതീക്ഷിത നേട്ടങ്ങളും ഇവരെ സംബന്ധിച്ചുണ്ടായിരിക്കുന്നതാണ്. എന്നാൽ മെയ് 14-ാം തീയതി വ്യാഴമാറ്റം വരുന്നതായതുകൊണ്ട് ആ വ്യാഴം ലഗ്നരാശിയിൽ പ്രവേശിക്കും തോറും ഒരുപാട് പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങളും സാമ്പത്തിക ലഭ്യതകളും ഇവർക്ക് അനുകൂലമായി വരുന്നതാണ്. മുടങ്ങിക്കിടക്കുന്ന സാമ്പത്തിക ഗുണങ്ങൾ അനുകൂലം വരികയും അതുകൊണ്ടുള്ള നേട്ടമുണ്ടാക്കാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ആരോഗ്യത്തിൽ കുറച്ച് ഗുണഫലം ഉണ്ടാക്കുകയും ഒരു മാനസിക സന്തോഷം അനുഭവിക്കേണ്ട അവസ്ഥയും ആ സമയത്ത് വരുന്നതാണ്. കൂടാതെ ദാമ്പത്യപരമായിട്ടോ ഭാര്യാസംബന്ധമായിട്ടോ അസ്വസ്ഥത ഉണ്ടാക്കുകയും ആ അസ്വസ്ഥതകൾക്ക് മാറ്റമുണ്ടാക്കുകയും ഒരു അനുകൂല നിലപാട് കുടുംബപരമായി നിലനിൽക്കുകയും ചെയ്യുന്നതായിരിക്കും. എന്നാൽ പിന്നീട് വരുന്ന മെയ് 18-ാം തീയതി വരുന്ന രാഹുമാറ്റത്തോടു കൂടി ഭാഗ്യസ്ഥാനത്ത് നിൽക്കേണ്ട ഗ്രഹം ഇപ്പോൾ നിൽക്കുന്ന രാശി മീനരാശിയാണ്. അതിൽ നിന്നും കുംഭത്തിലേക്കാണ് രാഹു പ്രവേശിക്കുക. അതുകൊണ്ട് ഭാഗ്യസ്ഥാനം നിൽക്കുന്ന രാഹു കുറേ ഭാഗ്യദോഷങ്ങളും പൂർവ്വ പുണ്യ ദുരിതങ്ങളും അനുഭവിക്കേണ്ട അവസ്ഥ ഉണ്ടായിരിക്കുന്നതാണ്. നാലാമത്തെ രാശി നിന്ന ഗ്രഹത്തിന്റെ കേതു സാന്നിധ്യം അതിന് നഷ്ടസ്ഥാനമായ ചിങ്ങം രാശി പ്രവേശിക്കും തോറും മൂന്നാമത്തെ ഭാവത്തിലെ കേതു സാന്നിധ്യം സഹോദര ബന്ധത്തിന് ഉലച്ചിൽ സംഭവിക്കുകയും അതുപോലെ തന്നെ സുഹൃത്തുക്കളായിട്ട് ചില അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. ഇനി കർക്കിടക്കൂറ് നാലാമത്തെ പാദമായിരിക്കുന്ന കർക്കിടക്കൂറ് ജനിക്കുന്ന ആൾക്കാർക്ക് ഇപ്പോൾ തുടക്കത്തിൽ വർഷ തുടക്കത്തിൽ കുറേ ഗുണഫലങ്ങൾ, അത് 11-ാം രാശിയിലാണ് വ്യാഴം ഉണ്ടാവുക. അതുകൊണ്ട് ചില ഗുണഫലങ്ങൾ ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ ഭാഗ്യസ്ഥാനം നിൽക്കുന്ന ശനിയും അനുകൂല സ്ഥിതി ഉണ്ടാക്കുന്നതാണ്. എന്നാൽ പിന്നീട് വരുന്ന അവസ്ഥയിൽ വ്യാഴത്തിൻ്റെ മാറ്റം മെയ് 18-ാം തീയതി ശേഷം വരുന്ന മെയ് 14-ാം തീയതി വരുന്ന വ്യാഴമാറ്റം കുറേ ദോഷം ഉണ്ടാക്കുന്നതാണ്. അത് ഭാവത്തിൻ്റെ വ്യയരാശിയിലേക്കാണ് വ്യാഴം മാറുക. അതുകൊണ്ട് കുറേ ദോഷങ്ങളും പിന്നെ ആരോഗ്യസ്ഥിതി ദോഷങ്ങളും ഒക്കെ ഉണ്ടാവുന്നതാണ്. എങ്കിലും സന്താനങ്ങൾക്ക് അന്യദേശവാസം, അതായത് പുറത്തേക്ക് പോകാൻ നിൽക്കുന്ന ആൾക്കാർക്ക് അനുകൂല സാഹചര്യങ്ങളും നേട്ടങ്ങളും ഭാഗ്യഗുണങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. പ്രതീക്ഷിക്കാത്ത സാമ്പത്തിക വരുമാനങ്ങളും മുടങ്ങിക്കിടക്കുന്ന ആൾക്കാർക്ക് ദോഷങ്ങളും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്കും കുറേ ദുരിതങ്ങൾ ദോഷം ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ വ്യാപാര മേഖലയിലും ഔദ്യോഗിക രംഗത്തും പ്രവർത്തിക്കുന്ന ആൾക്കാർക്കും കുറേ ദോഷങ്ങൾ ദുരിതങ്ങളായിട്ട് വരികയും അത് പിന്നീട് പ്രായേണ അനുകൂലമായിട്ടുള്ള അവസ്ഥ വരികയും ചെയ്യുന്നതാണ്. പിന്നീട് വ്യാഴം ലഗ്നരാശിയിലേക്ക് പ്രവേശിക്കും തോറും അത് കർക്കിടക രാശിയിലേക്ക് വരുന്ന ഒക്ടോബർ 18-ാം തീയതി മുതൽ, ഒക്ടോബർ മാസം മുതൽ വ്യാഴത്തിൻ്റെ സാന്നിധ്യം ഉച്ചസ്ഥാനമായ കർക്കിടകത്തിലേക്ക് വരുമ്പോൾ ഒരുപാട് നേട്ടങ്ങളും ഗുണങ്ങളൊക്കെ ആ സമയത്ത് വന്നു ചേരുന്നതാണ്. ഈ സമയത്ത് നമ്മളുടെ സുഹൃത്ത് ബന്ധങ്ങൾ, മുടങ്ങിക്കിടക്കുന്ന സുഹൃത്ത് ബന്ധങ്ങളുടെയും അത് കുടുംബത്തിൻ്റെ ബന്ധങ്ങളുടെ തകരാറുകളൊക്കെ അപ്പോൾ പരിഹരിക്കപ്പെടുന്നതായിരിക്കും. കുറേ ഗുണഫലങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചില നൂതന തീരുമാനം എടുക്കുകയും അതുകൊണ്ടുള്ള നേട്ടം അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യുന്നതായിരിക്കും. സ്ത്രീകളെ സംബന്ധിച്ചിട്ടും വളരെ ഗുണകരമായ അവസ്ഥ ഉണ്ടാകുന്നത്. എങ്കിലും ചില രോഗദുരിതങ്ങളൊക്കെ ഇവരെ സംബന്ധിച്ച് പ്രാധാന്യം ദോഷം ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവുന്നതാണ്. പല കാര്യങ്ങൾക്കും അവനവൻ്റെ തീരുമാനം മാറ്റപ്പെടുന്ന അവസ്ഥ ഉണ്ടാവുന്നതാണ്. അതിന് സമ്മർദ്ദങ്ങൾ മാനസികമായിട്ട് ഉണ്ടാക്കുകയും ചെയ്യുമെങ്കിൽ തന്നെയും ചന്ദ്രന്റെ സ്വക്ഷേത്രമായി കർക്കിടക രാശി ആയതുകൊണ്ട് മാനസിക പ്രയാസങ്ങളും ശാരീരിക ക്ലേശങ്ങളും ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവുന്നതാണ്. സ്ത്രീകളെ സംബന്ധിച്ചിട്ട് പിന്നെ ഗർഭാശയപരമായ രോഗദോഷങ്ങൾക്കും അതുപോലെ തന്നെ ആസ്മ മുതലായ രോഗങ്ങൾക്കും പ്രാധാന്യം ഉണ്ടാവുന്നതാണ്. എങ്കിൽ കൂടിയും സർവേശ്വരകാരകത്വം വഹിച്ച ഗ്രഹം കർക്കിടക രാശി വന്ന ശേഷമുള്ള ഭാഗ്യങ്ങൾ ഒരു പരിധി വളരെ പരിധിയിൽ കൂടുതലും അനുഭവപ്പെടുന്നതാണ്. എല്ലാ ഗുണസൗഭാഗ്യങ്ങളും ഇവരെ തേടിയെത്തുകയും ജീവിതം സമ്പൂർണ്ണമായിട്ട് അഭിവൃദ്ധിപ്പെടുന്നതും ആയിരിക്കുന്ന സാഹചര്യം ആ സമയത്ത് ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് ആ സമയത്തുള്ള കാര്യത്തിൽ ദോഷങ്ങൾ ഉണ്ടാക്കുന്ന ഉള്ളതിന് സർവേശ്വരകാരകനെ വ്യാഴപ്രീതി വരുത്തുകയും ശനിദോഷത്തിനുള്ള പരിഹാരം ചെയ്യുകയും ചെയ്യേണ്ടതാണ്. രാഹുപ്രീതി വരുമ്പം കർക്കിടക രാശി നിൽക്കുന്ന രാശിയുടെ അഷ്ടമസ്ഥാനത്ത് നിൽക്കുന്ന രാഹുദോഷം വരുമ്പോൾ ആ രാഹുവിൻ ദോഷപരിഹാരമായിട്ട് നാഗപൂജ മുതലായ പരിഹാരങ്ങളും അനുകൂലമായി വരുന്നതാണ്. അപ്പം അത്തരം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് ദോഷഫലങ്ങൾക്ക് ഉചിതമായി പരിഹാരം ചെയ്തുകൊണ്ട് മനപ്രാർത്ഥനയോടുകൂടി കുടുംബദേവതേനെയും ഇഷ്ടദൈവത്തെയും പ്രാർത്ഥിക്കുകയും കൂടാതെ ശ്രീരാമൻ ശ്രീകൃഷ്ണൻ മുതലായ ദേവസ്ഥാനത്തെ പ്രാർത്ഥിക്കുന്നതും അനുകൂല നിലവാരം ചെയ്യുന്നതായിരിക്കും. ശ്രീരാമൻ്റെ നക്ഷത്രമായിട്ടാണ് പുണർതം കണക്കാക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് സത്യസന്ധമായ രീതിയിലും പല കാര്യങ്ങൾക്കും ഉപകാരം ചെയ്യുകയും സത്യസന്ധമായ രീതിയിലേക്ക് പ്രവർത്തിക്കുകയും ചെയ്യുന്നൊരു മനോഗതം ഇവരെ സംബന്ധിച്ച് ഉണ്ടായിരിക്കുന്നതാണ്. എങ്കിലും ജീവിതാവസാനം ഇതിൻ്റെ വർഷാവസാനം ഒരുപാട് പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങളും ഗുണങ്ങളും ഇവരെ തേടിയെത്തുന്നതായിരിക്കും. ഈ ദോഷങ്ങൾ 14 പാദങ്ങൾക്കുള്ള ദോഷങ്ങൾക്കുള്ള പരിഹാരം അതാ സമയത്ത് ചെയ്യുകയും ഇതിന് സംശയമുണ്ടെങ്കിൽ ആ സംശയം ദൂരീകരിക്കുന്നതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയും ചെയ്യേണ്ടതാണ്. പല പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ദോഷങ്ങൾക്കൊരു ശമനം ഉണ്ടായിത്തീരുകയും അതുകൊണ്ട് നേട്ടം, അഭിവൃദ്ധി, ഗുണങ്ങൾ, മാനസിക സന്തോഷം എല്ലാം തന്നെ കൈവരുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ രാശിയെ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.